നമസ്കാരം. തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് congress വൻ വാഗ്ദാനമൊക്കെ നൽകി വോട്ടർമാരെ കുപ്പിയിലാക്കുന്ന സ്ഥിരം പരിപാടി കോൺഗ്രസിനുണ്ട്. വോട്ട് നേടി വിജയിക്കുന്നത് നമ്മൾ കാണുന്ന സ്ഥിരം കാഴ്ചയാണ്. അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് കർണാടകയിൽ സിദ്ധരാമയ്യ സർക്കാർ കാണിച്ചത്. congress അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് വാഗ്ദാനമൊക്കെ നൽകിയിരുന്നു. വൻ വാഗ്ദാനമായിരുന്നു. സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്രയായിരുന്നു വാഗ്ദാനം. കൂടാതെ 200 യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി, മഹിളകൾക്കായി 2000 രൂപയുടെ ഗൃഹലക്ഷ്മി പദ്ധതി, തൊഴിൽ രഹിതരായ യുവജനങ്ങൾക്കായി ധനസഹായം നൽകുന്ന യുവനിധി പദ്ധതി, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് 10 കിലോഗ്രാം സൗജന്യ അരി എന്നിവയായിരുന്നു കോൺഗ്രസിന്റെ വമ്പൻ വാഗ്ദാനം. congress മറ്റ് വാഗ്ദാനങ്ങളൊക്കെ നൽകി അവസാനം അധികാരത്തിലെത്തി. പക്ഷേ അവർ പറഞ്ഞ വാക്ക് പാലിച്ചില്ല. അതവരുടെ സ്ഥിരം പരിപാടിയാണ്. അതുപോലെ ഇന്ത്യ സഖ്യവും ഇതുപോലെ വൻ വാഗ്ദാനങ്ങളുമായി ജനങ്ങളെ പറ്റിക്കുന്ന പരിപാടിയുമായിട്ട് പുറങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇനി ഇതുപോലത്തെ കപട കള്ള വാഗ്ദാനങ്ങളുമായി ഉത്തർപ്രദേശിന്റെ മണ്ണിൽ കാല് കുത്തരുതെന്ന് കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് യോഗി സർക്കാർ. അതായത് 2027 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടിയെ ചവിട്ടി പുറത്താക്കുമെന്ന് തന്നെയാണ് യോഗി പറഞ്ഞിരിക്കുന്നത്. എവിടെയാണ് നിങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞ 1 ലക്ഷം രൂപയെന്ന് യോഗി അഖിലേഷ് യാദവിനോട് ചോദിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ, എന്നിട്ട് എന്തുകൊണ്ട് ഇത്രയും നാളായിട്ട് കൊടുത്തില്ല? നരേന്ദ്രമോദി മൂന്നാമതും അധികാരത്തിൽ വന്നാൽ ഭരണഘടന മാറ്റുമെന്ന് ഇന്ത്യ സഖ്യം വളരെ വലിയ രീതിയിൽ പറയുകയുണ്ടായി. മോദി കഴിഞ്ഞ 10 വർഷമായി അധികാരത്തിൽ തുടരുകയാണ്. വേണമായിരുന്നെങ്കിൽ മോദിക്ക് അപ്പോൾ തന്നെ മാറ്റാമായിരുന്നു. ബാബാ സാഹിബ് അംബേദ്കറെയും ലാലാ ലജപത് റായും ഉൾപ്പെടെയുള്ള മഹാന്മാരുടെ ബഹുമാനിച്ച പാർട്ടിയാണ് ബിജെപി. അവർക്ക് വേണ്ടി പ്രതിമ വരെ ഉണ്ടാക്കിയ ഒരു പാർട്ടിയാണ് ബിജെപി. അംബേദ്കറുടെ സ്മാരകം അദ്ദേഹം നിർമ്മിച്ചതാണ്. അതായത് മോദി തന്നെയാണ് അംബേദ്കറുടെ സ്മാരകം നിർമ്മിച്ച് ഉദ്ഘാടനം നടത്തിയത്. ഇന്ത്യ സഖ്യവും congress ഉൾപ്പെടെയുള്ളവർ ഭരണഘടനയുടെ ABCD പോലും അറിയാത്തവരാണ്. അവർക്ക് അതിനോട് ഒരു ബഹുമാനം ഇല്ല എന്നത് നമ്മൾ പാർലമെന്റിൽ കണ്ടതാണ്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ എത്ര തവണ ഭരണഘടനയിൽ മാറ്റം വരുത്തിയിട്ടുണ്ടെന്ന് രാഹുൽ ഗാന്ധിയോടും അഖിലേഷ് യാദവിനോടും യോഗി ആദിത്യനാഥ് ചോദിക്കുന്നുണ്ട്. സംവരണം നിർത്തലാക്കുമെന്ന് സമാജ്വാദി പാർട്ടി പറഞ്ഞു. മുമ്പ് തൊട്ട് ഉണ്ടായിരുന്ന സംവരണം എല്ലാം അവർ അതിൽ തട്ടിപ്പ് നടത്തുകയും അഴിമതി നടത്തുകയും പാവപ്പെട്ടവർക്ക് സംവരണം പോലും കൊടുക്കാത്ത അവസ്ഥയിൽ congress എത്തിച്ചു എന്നും യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിൽ വ്യക്തമാക്കുന്നുണ്ട്. ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു പാർട്ടിയാണ് congress എന്നും ഇന്ത്യ സഖ്യമെന്നും UP-യിൽ തുറന്നടിക്കുകയാണ്. UP-യിൽ ബുൾഡോസറിനെയാണ് യോഗി ആദിത്യനാഥ് എടുത്തു പറയുന്നത്. അഖിലേഷ് യാദവിന് ബുൾഡോസറിനെ ഭയങ്കര പേടിയാണ്. യോഗി പറയുന്നുണ്ട്, നിരപരാധികളെ ബുൾഡോസർ ഒന്നും ചെയ്യുന്നില്ല, പാവപ്പെട്ടവരെയും ബുൾഡോസർ ചെയ്യുന്നില്ല. പക്ഷേ UP-യിൽ നരാധമന്മാരും ക്രിമിനലുകളും ഉൾപ്പെടെ വൻ ഗുണ്ട ആക്ടിവിറ്റിയിൽ പങ്കെടുക്കുന്ന ആളുകൾ താമസിക്കുന്ന കുറച്ച് ഏരിയകളുണ്ട്. അവിടെയെല്ലാം വൃത്തിയാക്കേണ്ടത്, അവിടെയെല്ലാം ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി അവർക്ക് ഭയമില്ലാതെ നടക്കേണ്ട ഒരു സാഹചര്യം ഒരുക്കേണ്ടത് UP-യിലെ മുഖ്യമന്ത്രി എന്ന നിലയിൽ യോഗിയുടെ കർത്തവ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ അതെല്ലാം ബുൾഡോസർ കൊണ്ട് തന്നെ ഇടിച്ച് നിരപ്പാക്കി അവരുടെ സ്വത്തുക്കളുമെല്ലാം സർക്കാരിലേക്ക് തന്നെ കണ്ടുകെട്ടുന്നത്. പാവപ്പെട്ടവരെ ഒന്നും തന്നെ ഞാൻ ഉപദ്രവിക്കുന്നില്ല എന്ന് യോഗി ആദിത്യനാഥ് എടുത്തു പറയുന്നുണ്ട്. എന്തായാലും ഇനി ഇന്ത്യ സഖ്യത്തിനും അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടിക്കൊന്നും ഇനി അധിക നാൾ ജീവനോടെ ഉണ്ടാവാൻ സാധ്യതയില്ല. അതായത് ആ പാർട്ടിക്ക് ഇനി അധിക നാൾ ജീവൻ ഉണ്ടാവാൻ സാധ്യതയില്ല. ഇപ്പോൾ തന്നെ ജനങ്ങളെല്ലാം തന്നെ സമാജ്വാദി പാർട്ടിയെ വിട്ടുകളഞ്ഞിരിക്കുകയാണ്.